കൃത്യമായ ഒരു ടൈം വെച്ചുകൊണ്ട് വേണം അത് നിർണ്ണയിക്കാൻ സോ ലെറ്റ് സെറ്റ് എ ഗോൾ ഓഫ് സ്റ്റാർ റൂബി എവ്രി വൺ സ്റ്റാർ റൂബി കൈ ഗോൾ ബനാത്തെ ഓക്കെ അപ്പോൾ നമുക്ക് ഒരു സ്റ്റാർ റൂബി എന്ന് പറയുന്ന ഒരു ഗോൾ നമുക്ക് വെക്കാം ഹൗ മെനി പീപ്പിൾ വാണ്ട് ടു ബിക്കം സ്റ്റാർ റൂബി എത്ര പേർക്ക് സ്റ്റാർ റൂബി ആകണം ഹൗ മച്ച് വോളിയം റിക്വയർഡ് ഫോർ ദാറ്റ്

गोल सेट करने का दो तरीका है एक तरीका यह है कि आपका करंट बिजनेस से एक ग्रोथ आप पकड़िए कि उस उस ग्रोथ से परसेंटेज आप ग्रो करेंगे और फिर उसको बढ़ाइए और फिर देखिए कि चार करोड़ आपका कब हो रहा है टाइम ഇപ്പോഴത്തെ നമ്മുടെ ലെവൽ എന്താണ് അപ്പൊ പുതിയ ആളുകളുണ്ട് ഉണ്ട് വൈറ്റി ലെവലിലുള്ള ആളുകളുണ്ട് റോയൽറ്റി ടെക്നിക്കൽ അങ്ങനെ പല ലെവലിലുള്ള ആളുകളുണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ലെവല് ആ ലെവലിന്റെ റേറ്റ് ഓഫ് ഗ്രോത്ത് നോക്ക എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു സ്ഥിതി അത് വെച്ച് നോക്കിയാൽ ഓരോ വർഷം കഴിയുമ്പോൾ എത്ര വോളിയം വർദ്ധിക്കാൻ ഏത് ലെവലിലേക്ക് വരാൻ കഴിയുമെന്ന് ഏകദേശം കണക്കുകൂട്ടുക അങ്ങനെ നാല് കോടി വോളിയം എത്താൻ കഴിയുന്നത് എപ്പോഴാണോ ശ്രദ്ധിക്കുന്നുണ്ടോ കണക്കാണ് യെസ് തീരുമാനിച്ചോ എപ്പോഴാണ് കണക്ക് എഴുതണം കൂട്ടറിയണം പോകുന്നതിന് മുമ്പ് എഴുതണം സർ दूसरा तरीका है आप आप डिसाइड डिसाइड कीजिए कि चाहते हैं फर्स्ट रूपी बाई मे भाई थाउजेंड 2028 तो अब करंट कितना है, कितना है, कितना है, रिक्वायर्ड कितना कितना महीना बीच में उसको फिर डिवाइड कीजिए और उस प्रकार से एक टाइमलाइन सेट कर सकते हैं। दिन वाली मुगल लेके നമ്മുടെ ഗ്രോത്ത് കണക്കാക്കി ഏകദേശം എപ്പോഴെത്താതെ കണക്കാക്കി എപ്പോൾ എത്തും എന്ന് നമ്മൾ തീരുമാനിക്കുന്നു രണ്ടാമത്തെ വഴി എന്ന് സ്റ്റാർ ഉപയാകണം എന്ന് നിങ്ങളുടെ ഡേറ്റ് തീരുമാനിക്കുന്നു ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മെയ് ആകുമ്പോൾ എനിക്ക് സ്റ്റാർ ഉപയാകണം എന്നാണെങ്കിൽ അവിടെ നിന്ന് പുറകോട്ട് കാൽ അന്ന് നാല് കോടി വേണം അപ്പം അതിന് പുറകോട്ട് വന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ലെവലിൽ നിന്ന് അവിടം വരെ എത്താൻ എത്ര വേണം എന്ന് നിങ്ങൾക്ക് കണക്കാക്കാം അങ്ങനെ കണക്കാക്കുമ്പോൾ ഇനി എത്ര മാസം സമയമുണ്ട് എത്ര വർഷ സമയമുണ്ട് അതിൽ ഓരോ മാസം എത്ര വെച്ച് ചെയ്താൽ ഇപ്പോഴത്തെ ലെവലിൽ നിന്ന് ആ സമയത്ത് എത്താൻ കഴിയും നാല് കോടി മോളി അന്ന് വേണമെങ്കിൽ ഇന്ന് ഓരോ മാസവും എത്ര വീതം വളർന്നാൽ അവിടെ എത്താൻ കഴിയുമെന്ന് കണക്കാക്കി ആ വളർച്ച ഉണ്ടാക്കിയെടുക്കാം ഗോൾ സെറ്റ് ആ ബാഡ്മിന്റൺ और आप अपोनेट के रूप में सानिया नेवाल को चुनते हैं तो आपको मालूम है आपका क्या होने वाला है आपका पॉइंट नहीं बनेगा मजा नहीं आएगा और अगर आप थोड़ा बैडमिंटन खेलते हैं और एक छोटा बच्चा जिसको बैडमिंटन नहीं खेलना आता है उसके साथ में खेलेंगे तो भी मजा नहीं आने वाला है क्योंकि आपको थोड़ा आता है उसको बिल्कुल भी नहीं आता है फिर भी मजा नहीं आने वाला है जब दोनों प्लेयर बराबर का रहता है तब हम गेम को एंजॉय करते हैं तो सेम वे आपका गोल भी बहुत छोटा नहीं होना चाहिए और बहुत बड़ा भी नहीं होना चाहिए वो ऐसा होना चाहिए जिसको अचीव करके आपको अच्छा लगे दाईदा दारुम बर्दाल द मतलब गोर्ड सेक्सीज़ ये बोल यंगने आई रिक्याम इंदौर नंबर दो बादमें ने कलेक्शन दिलवाने क्या था साइनिंग में से जब उड അപ്പോഴും ആ കളിയിൽ രസം ഉണ്ടാവില്ല എന്ത് ചെയ്യണം നമ്മളുമായിട്ട് കളിക്ക് തുല്യം പറ്റുന്ന ആളുകളുമായിട്ടാണ് വേണം നമ്മൾ കളിക്കണമെങ്കിൽ നമുക്ക് ആ കളിയിലൊരു എന്താ പറയുക സന്തോഷമുണ്ടാവുള്ളൂ